إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിൽ നമ്മുടെ കടുങ്ങാത്തുകുണ്ടിൽ നിന്നും തിരൂരിലോട്ട് പോകുന്ന വഴിയിൽ ബംഗ്ലാംകുന്ന് എന്ന സ്ഥലമുണ്ട്.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين.
ആ സ്ഥലത്ത് പഞ്ചായത്ത് ഓഫീസുകൾ കാണാം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് മഹാനായ അജ്മീർ ബാവ ഹാജി മഹാനവറുകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുക.
واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون.
അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു നമസ്കാര പള്ളിയും നമുക്ക് കാണാൻ സാധിക്കും.
قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون.
ഇങ്ങനെയുള്ള മഹാന്മാരുടെ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ അവരുടെ പേരിലൊക്കെ ഫാത്തിഹകളൊക്കെ ഓതി മറ്റുള്ള ആളുകളിലേക്കും ഷെയർ ചെയ്യുക.
قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين.
അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم.
നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ സിയാറത്ത് വ്ളോഗ് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇൻഷാ അള്ളാഹ്
قالوا طائركم معكم لئن ذكرتم بل أنتم قوم مسرفون.
അനവധി കറാമത്തുള്ള മഹാനായ അജ്മീർ ബാവ ഹാജി ഒട്ടനവധി കറാമത്തുകൾ ഉള്ളതാണ്.
وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون.
റമളാനൊക്കെ ആയി സിയാറത്ത് ചെയ്യാൻ പോകുന്നവരൊക്കെ ഈ സ്ഥലവും കൂടി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്.
وما لي لا أعبد الذي فطرني وإليه ترجعون.
അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക.
أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون.
നിങ്ങൾക്ക് അവിടുത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة.